ഇത് Mass Motors നിന്നാണ് നമ്മുടെ honda unicorn വണ്ടി പെയിൻറ്റിങ് വിത്ത് ടെസ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അയച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ബോഡി അത്യാവശ്യം എല്ലാം അഴിച്ചാണ് നമ്മൾ ഫുൾ പീസാക്കിയിട്ടാണ് പെയിൻറ്റ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാമേ. അപ്പോൾ അതിൻ്റെ ബാക്ക് ടാങ്കിൻ്റെ ഭാഗമൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ, ടാങ്കിൻ്റെ ഈ സൈഡ് നമുക്ക് റൈറ്റ് സൈഡിൽ തന്നെ വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു പൊളിഞ്ഞ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഴിച്ചത് കുത്തി നോക്കുന്ന സമയത്ത് ഇവിടെ ടാങ്ക് ഇങ്ങനെ ആദ്യം ചിളങ്ങിയിട്ട് പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്താണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ചിളക്കമൊക്കെ ലെവൽ ചെയ്തിട്ട് വേണം നമുക്ക് പെയിൻറ്റ് ചെയ്യണില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും പൊട്ടിയുമ്പോൾ നിർത്തുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഓൾറെഡി വെയിലത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് കൂടുതൽ പൊട്ടിയാണെങ്കിൽ പൊളിയാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ ഇവിടെ ചിളക്കുണ്ട്, അതൊക്കെ റെഡിയാക്കണം. പിന്നെ ഇവിടെ ചെറിയൊരു ലീക്കേജൊക്കെ ഉണ്ടായിരുന്നു ടാങ്കിൻ്റെ, അത് EM വെച്ചിട്ട് നമ്മൾ അടപ്പിച്ചിട്ടുണ്ട്. ഈ സൈഡായാലും ഉണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ EM വെക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ടാങ്ക് ഒന്ന് കൊണ്ടുപോയിട്ട് ലെവൽ ചെയ്തിട്ടൊക്കെ വേണം നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് കയറ്റാനായിട്ട്. പിന്നെ ഓൾറെഡി ചേസിൻ്റെ ഭാഗമൊക്കെ ഇതേപോലെ ഫുൾ പീസാക്കിയിട്ട് തന്നെ അടിക്കണം. അപ്പോൾ ഫുള്ള് പുതിയ വണ്ടി റീസെറ്റ് ചെയ്യുന്ന എങ്ങനെയാണോ ആ രീതിയിലേക്ക് നമുക്ക് അതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അതേ ഹെഡ്ലൈറ്റ് ബ്രാക്കറ്റൊക്കെ ആയാലും മൺകാട് നമ്മളെന്തെങ്കിലും മാറ്റി പുതിയത് വയ്ക്കും. കാരണം ഈ സൈഡ് പൊട്ടിപ്പോയേക്കണത് കൊണ്ട് തന്നെ നമുക്കത് മാറ്റിയിടണം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ചെന്നുള്ളൂ. പിന്നെ അതേപോലെ സൈലൻസറൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഫുഡ് റെസ്റ്റുകൾ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. ഫുഡ് റെസ്റ്റ് 4 ഫുഡ് റെസ്റ്റ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ എഞ്ചിന് വീലൊക്കെ അതേപോലെ തന്നെ അഴിച്ചടിക്കണേ, വൈസർ, അതേപോലെ ചെയിൻ കവറ്, അങ്ങനെ അത് ഫുള്ളായിട്ട് കേട്ടോ. അതിൻ്റെ ബോഡി പാർട്സുകളൊക്കെ ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടാണ് ഓൾറെഡി പെയിൻറ്റിങ്ങിലേക്ക് കയറ്റിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ പെയിൻറ്റ് ചെയ്ത് ഇറങ്ങണ പോലെ അത്ര പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് പെയിൻറ്റ് എടുത്ത് പെയിൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള താമസം പെയിൻറ്റിങ് വർക്ക്ഷോപ്പിലും വരും. പക്ഷെ എന്നാൽ പോലും നമുക്കത് പക്കാ ക്ലിയറായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ സാധാരണ നിർത്തി അടിക്കണ പോലെയല്ല, അഴിച്ചടിക്കുമ്പോൾ നമുക്ക് അഴിക്കുമ്പോൾ ഒന്ന് രണ്ട് പാർട്സുകളൊക്കെ നമുക്ക് ഹാൻഡിലിൻ്റെ സൈഡിൽ തന്നെ ബെയറിങ്ങുകൾ, ബുഷ് ഐറ്റംസ് റീസെറ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെയൊക്കെ അഴിക്കുമ്പോഴാണ് നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ. ആ കൂട്ടത്തിൽ കൂടെ അതും കൂടെയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനത് അഴിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആവണതിനനുസരിച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു ഇടയ്ക്ക് അതിൻ്റെ നോക്കിയിട്ട് അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.